കുമളിയിൽ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാഘോഷം സംഘടിപ്പിച്ചു. ഇൻഫാം കുമളി താലൂക്ക് കർഷകർക്കായി സിഗ്നേച്ചർ ക്യാമ്പയിൻ, സെമിനാർ എന്നിവ നടത്തി. യോഗം കുമളി കാർഷിക താലൂക്ക് രക്ഷാധികാരി ഫാദർ തോമസ് പൂവത്താനിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
2024-ലെ പരിസ്ഥിതി ദിനത്തിന് മൂന്ന് ലക്ഷ്യങ്ങളാണുള്ളത്. ഭൂമി പുനർജീവിപ്പിക്കുക, മരുഭൂവൽക്കരണത്തെ തടയുക, വരൾച്ചയെ പ്രതിരോധിക്കുക. അതിന് പകരമായിട്ടാണ് നമ്മളിന്ന് കാർഷിക വനവൽക്കരണം ഇവിടെ നടപ്പാക്കുന്നതിന്റെ പ്രതീകമായിട്ട് ഇൻഫാം കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലയുടെ ആഭിമുഖ്യത്തിൽ ഈ കാർഷിക ജില്ലയിലുടനീളം 1 ലക്ഷം ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിക്കുവാൻ വേണ്ടിയുള്ള തീരുമാനമെടുക്കുകയും അതിനുവേണ്ടിയുള്ള വിതരണം നടത്തുകയും ചെയ്യുന്നത്. പ്രത്യേകിച്ച് കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം, പത്തനംതിട്ട മേഖലകളിലാണ് അത് കൂടുതലായിട്ട് നമ്മൾ പ്രാബല്യത്തിൽ വരുത്തുകയും നടത്തുകയും ചെയ്തിരിക്കുന്നത്. ഇന്നേ ദിവസം തന്നെ ആ 1 ലക്ഷം വൃക്ഷത്തൈകൾ നമ്മൾ വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി ഇൻഫാം കുമളി കാർഷിക താലൂക്കിന്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനാചരണവും സിഗ്നേച്ചർ ക്യാമ്പയിനും സെമിനാറും സംഘടിപ്പിച്ചു. വെള്ളാരംകുന്ന് സെന്റ് മേരീസ് പാരിഷ് ഹാളിൽ നടന്ന പരിപാടി കുമളി കാർഷിക താലൂക്ക് രക്ഷാധികാരി ഫാദർ തോമസ് പൂവത്താനിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. വെള്ളാരംകുന്ന് യൂണിറ്റ് ഡയറക്ടർ ഫാദർ അഗസ്റ്റിൻ പുതുപ്പറമ്പിൽ, കുമളി താലൂക്ക് നോമിനി ബോബൻ, പ്രസിഡന്റ് സാജു മടത്തിക്കുന്നേൽ, ബേബിച്ചൻ ഗണപതി പ്ലാക്കൽ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. വിളക്കണയ്ക്കൂ വിശ്വം കാക്കൂ എന്ന ആഹ്വാനവുമായി പരിസ്ഥിതി ദിനത്തിൽ രാത്രി 7 മുതൽ 5 മിനിറ്റ് ഇൻഫാം കുടുംബങ്ങളിലെ എല്ലാവരും ലൈറ്റുകൾ അണയ്ക്കും. സ്പൈസസ് ബോർഡ് അസിസ്റ്റന്റ് ഡയറക്ടർ അനിൽകുമാർ ക്ലാസുകൾ നയിച്ചു. യോഗത്തിൽ ഫാദർ റോബിൻ മാത്യു കണിപ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കുമളിയുടെ നേതൃത്വത്തിൽ കുമളി അമരാവതി സ്കൂളിൽ ഫലവൃക്ഷത്തൈകൾ നട്ടു. യൂണിറ്റ് പ്രസിഡന്റ് ജെയിൻ, മേഖലാ president Joshi, unit vice president Kannan, അംഗങ്ങളായ രതീഷ്, ജിമോൻ എന്നിവർ പങ്കെടുത്തു. ഇതിനു പുറമെ ഗ്രീൻവുഡ്സ് നേച്ചർ ക്ലബ്ബ് നടത്തിയ ലോക പരിസ്ഥിതി ദിനാഘോഷം ശ്രദ്ധേയമായി. കുമളി ഗവൺമെന്റ് ട്രൈബൽ യുപി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഇത് വേറിട്ട അനുഭവമായി. തേക്കടി Flying Squad Range Forest Officer L Prakash യോഗം ഉദ്ഘാടനം ചെയ്തു. School headmaster Prince, Greenwoods Resort General Manager Ramanunni, മറ്റ് അധ്യാപകർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. IDukki vision, Kumily.